ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു One Touch Solution, near police station, Cherupuzha.
മുനയുംകുന്ന് തേജസ്വിനി കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. സംഘം സെക്രട്ടറി അർഷാദ് തേക്കാട്ടിൽ സ്വാഗതം ആശംസിച്ചു. കുര്യാക്കോസ് ചീങ്കല്ലേൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം ഷേർലി ചീങ്കല്ലേൽ, ഹസൻ മാസ്റ്റർ, ബിജോയി കളത്തിൽ, അൻസൽ ആര്യാട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു. തേജസ്വിനി കുടുംബത്തിലെ മുതിർന്ന അംഗം അബ്ദുൾ ഖാദറിനെ പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. സംഘം എക്സിക്യൂട്ടീവ് മെമ്പർ സുലൈമാൻ മാണിക്കാനോലിൽ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും സമ്മാനദാനവും സ്നേഹവിരുന്നും നടന്നു. വെള്ളരിക്കുണ്ടിൽ വെച്ച് നടക്കുന്ന കർഷക സമരത്തിന് യോഗം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
മുനയംകുന്ന് നാട്ടിൽ നമ്മൾ രണ്ട് വർഷമായി ആരംഭിച്ച ഈ തേജസ്വിനി കർഷക സംഘം ഇരുപത് അംഗങ്ങളുടെ കൂട്ടായ്മയാണ്. എല്ലാവരും ഏതെല്ലാം തൊഴിൽ മേഖലയിലാണെങ്കിലും എല്ലാ കൃഷിയായി ബന്ധപ്പെട്ട് ഉള്ള ആളുകളാണ് നമ്മൾ ഈ ഇരുപത് അംഗങ്ങളും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മു- ആ, കഴിഞ്ഞ ഓണപ്പരിപാടി വായനശാലയുമായി ഒരുമിച്ചാണ് നടത്തിയത്. ഇത്തവണ സംഘം മെമ്പർമാരുടെ കൂട്ടായ്മയിൽ നമുക്ക് സംഘങ്ങളുടെ കൂട്ടായ്മയായി തന്നെ നടത്തണം എന്ന ഒരാഗ്രഹം ഒരേ സ്വരത്തിൽ നമ്മുടെ യോഗത്തിൽ വരികയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് ഈ കുടുംബ സംഗമം നടത്തിയത്.
വീണ്ടും ഒരു മീനിനെ കൊത്തിയെടുത്തോണ്ട് വരും. അപ്പോൾ നമ്മൾ കടൽ തീരത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ കുറച്ച് ദൂരെ ആ ആൾത്തിരക്കുള്ള സ്ഥലം കഴിഞ്ഞ് പോയി കഴിഞ്ഞ് നോക്കുമ്പോൾ ഇത്തരത്തിൽ നൂറുകണക്കിന് കാക്കകളെ നമുക്ക് കാണാൻ കഴിയും, കടൽ കാക്കകൾ. അതിൽ.
ഓൺലൈൻ സേവന മേഖലയിൽ മികവിന്റെ പര്യായവുമായി ചെറുപുഴ പോലീസ് സ്റ്റേഷന് സമീപത്തായി നിസ്വാർത്ഥ സേവനവുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
One Touch Solution, near police station, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ:
Vehicle insurance, New India, United, National, Orient, കൂടാതെ പ്രൈവറ്റ് ഇൻഷുറൻസും.
കൂടാതെ railway ticket, plane ticket, visiting visa, document attestation, വാഹനങ്ങളുടെ ആർ സി ചേഞ്ചിങ്,
റിന്യൂവൽ തുടങ്ങിയ ഓൺലൈൻ വർക്കുകളും ഉത്തരവാദിത്വത്തോടെ ചെയ്തു കൊടുക്കുന്നു.
Phone
Nine double four six nine zero two nine six zero. Another number eight two eight nine double eight double eight six five.
One Touch Solution, near police station, Cherupuzha.